ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിൽ പുതുതായിട്ട് പെട്രോൾ പമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒന്നാണ് എച്ച് പിൻ്റെ ഒരു പെട്രോൾ പമ്പാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് എവിടെയാണെന്നും എങ്ങനെ അവിടെ എത്താമെന്നും പെട്രോൾ അടിച്ചിട്ട് ഏത് വഴി ഇറങ്ങാമെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്നും പറയുമ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടും തരിക. ഓക്കെ, ഞാനിപ്പോൾ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ എങ്ങനെ പെട്രോൾ അടിക്കാം, പുതിയ പെട്രോൾ പമ്പിൽ കയറ്റി പെട്രോൾ അടിക്കുക എന്നുള്ളതാണ് ഞാനിപ്പം കാണിക്കുന്നത്. ഇപ്പം വലതുഭാഗത്ത് കാണാം ബി എം എച്ച് ഹോസ്പിറ്റൽ, ഇടതുഭാഗത്ത് മിംസ് ഹോസ്പിറ്റൽ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ നേരെ വരുമ്പോൾ അത് പിന്നെ മുഴപ്പിലങ്ങാട് പുതുതായിട്ടുള്ള ബൈപ്പാസ് ആരംഭിക്കുന്നിടത്തുള്ള ബോർഡാണ് ഈ കാണുന്നത് നേരെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വരുമ്പോൾ ടോൾ പ്ലാസ ഒക്കെ കഴിഞ്ഞ് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ഞാൻ പരമാവധി വീഡിയോ സ്പീഡാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എവിടെയാണ് പെട്രോൾ പമ്പ്, എങ്ങനെ വടകര, നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ എങ്ങനെ എണ്ണ അടിക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ഞാനിപ്പോൾ കണ്ണൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. കണ്ണൂർ ഭാഗത്തു നിന്ന് വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്പോൾ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ പുതുതായിട്ട് തുടങ്ങിയ പെട്രോൾ പമ്പിൽ എങ്ങനെ എണ്ണ അടിച്ചിട്ട് നമുക്ക് വടകരയ്ക്ക് യാത്ര ചെയ്യാമെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് ചില വഴീൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അതായത് നിങ്ങൾ വടകരയിൽ നിന്ന് വരുമ്പോൾ, വടകരയിൽ നിന്ന് കണ്ണൂരേക്ക് വരുമ്പോൾ എങ്ങനെ എണ്ണ അടിക്കുക എന്നുള്ള സംശയം ഉണ്ടാവും. അത് ഞാൻ പകുതി കുറച്ചെങ്കിലും കാണിച്ചു തരാം. പക്ഷേങ്കിൽ അത് ശരിയായൊരു വഴി എന്ന് പറയുന്നത് നിലവിൽ സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടില്ല. അത് അതുകൊണ്ട് കാണിക്കാൻ കുറച്ച് പ്രയാ അത് നിങ്ങൾക്ക് വടകരയിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് എണ്ണ അടിച്ചിട്ട് പോകാൻ കുറച്ച് പ്രയാസമാണ്. എങ്കിൽ കൂടി ഞാനിപ്പോൾ മുമ്പേ ചെയ്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതേ സ്ഥലത്ത് നിന്ന് മാഹി റേറ്റിന് വില കുറച്ചിട്ട് എണ്ണ അടിച്ചിട്ട് വരാൻ പറ്റിയ പെട്രോൾ പമ്പുകൾ പോകുന്ന പോകുന്ന വഴികളൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ ടോൾ പ്ലാസയൊക്കെ കഴിഞ്ഞ് നേരെ വരിക. ഓക്കെ, ആ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഗെയിം കളിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും അല്ലേ? ഏതായാലും കുറച്ചേ ഉള്ളൂ, കുറച്ചും കൂടി ഓടിയാൽ നമ്മൾ ഏകദേശം പോയിന്റിലെത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഏകദേശം ഈ പുതിയ പെട്രോൾ പമ്പ് തുടങ്ങിയതിൻ്റെ ഏകദേശം ടേണിംഗ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലം നിങ്ങളെപ്പോൾ ഓർമ്മിക്കും? ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നില്ല, പാലാണിത്, ഈ നീല പെയിൻ്റ് അടിച്ച പാലം. അപ്പോൾ അതിന് അടിയിലൂടെ പോയിട്ട് ലെഫ്റ്റിലാണ് നമുക്ക് തെറ്റേണ്ട വഴിയുള്ളത്. അതായത് പുതിയ പെട്രോൾ പമ്പ് നമ്മൾ പോകുന്ന വഴിയിലായിട്ട് റൈറ്റ് സൈഡിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് തെറ്റിയിട്ട് പോകണം. അപ്പോൾ പുതിയ പെട്രോൾ പമ്പിൻ്റെ ആ ജീവനക്കാരൊക്കെ ഇവിടെ ബോർഡ് പിടിച്ച് നിന്നിട്ടുണ്ട് നമുക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ കാണുന്നില്ലേ, അവരിപ്പം പുതിയ തുടങ്ങിയത് കൊണ്ടല്ല അപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തെറ്റിയിട്ട് പോകണം, ലെഫ്റ്റിലോട്ട് ഇറങ്ങിപ്പോവുക, നേരെ ഇറങ്ങിപ്പോവുക. ഇവിടുന്ന് ആ വണ്ടി പോകുന്ന ഭാഗത്തേക്കായിട്ട് റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. ശരിക്കും മനസ്സിലാക്കിയിട്ട് പോവുക, തെറ്റിപ്പോകാനൊന്നുമില്ല. അതായത് നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ നമ്മളിപ്പോൾ ലെഫ്റ്റ് ലെഫ്റ്റ് പിടിച്ചിട്ട് ഇപ്പോൾ റൈറ്റിലേക്ക്, റൈറ്റ് ഭാഗത്താണ് പെട്രോൾ പമ്പുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. ടേൺ ചെയ്തതിന് ശേഷം വീണ്ടും ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യണം. ഓക്കെ, റൈറ്റ് ടേൺ ചെയ്ത് പിന്നെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യണം. അപ്പോൾ നേരെ പോയാൽ കാണുന്ന വലതു ഭാഗത്താണ് പെട്രോൾ പമ്പുള്ളത്. ഒരിക്കൽ കൂടി പറയുക, ഇത് ശരിയായ വഴിയല്ല. ഇത് സർവീസ് റോഡ്, വടകര ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാണിത്. അപ്പോൾ ഇതിപ്പം വർക്ക് കഴിയാത്തത് കാരണം ഇങ്ങനെയൊക്കെയാണ് ഇതിലൂടെ പെട്രോൾ അടിക്കാനൊക്കെ പോകുന്ന കണ്ടത്, അതാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇവിടുന്ന് എണ്ണ അടിച്ചതിന് ശേഷം, ഞാനിപ്പോൾ എണ്ണ അടിക്കുന്നില്ല, എൻ്റെ വണ്ടിയിൽ എണ്ണ ഉള്ളത് കൊണ്ട് അടിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ കയറ്റിയതാണ്. അപ്പോൾ എണ്ണ അടിച്ചതിന് ശേഷം അത് ഇറങ്ങിയിട്ട് ഇതാ ഈ വഴി തന്നെയാണ് വരേണ്ടത്. എന്നാൽ കയറ്റം കയറി നേരെ ഇറങ്ങണം. അപ്പോൾ റോഡ് മോശമായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇതല്ല ശരിയായ വഴി. ഇത് സർവീസ് റോഡ്, അങ്ങ് കോഴിക്കോട് വടകര ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡാണിത്. അപ്പോൾ ഇപ്പം വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഇപ്പം വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, കണ്ടോ, ഇപ്പം ഇപ്പം ടാറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഇങ്ങനെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത് ഇതിലൂടെ. അപ്പോൾ ഞാനൊന്നുകൂടെ പറയാം, ഈ വീഡിയോ ചെയ്യുന്നത് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭാവിയിൽ ഇതൊക്കെ താറിയിട്ട് കണ്ടീഷനാക്കും, ഭാവിയിൽ അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ അവിടെ നിന്ന് എണ്ണ അടിച്ചിട്ട് വീണ്ടും ഹൈവേയിലേക്ക് കയറേണ്ട വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഇതാ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യണം. എണ്ണ അടിച്ച് വന്നിട്ട് വഴി വന്ന് ലെഫ്റ്റ് ടേൺ ചെയ്തിട്ട് പിന്നെ റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. ഓക്കെ, സർവീസ് റോഡിൽ തന്നെയാണ് പോകേണ്ടത്. ഇതാ ഈ റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. പിന്നെ നമ്മൾ നേരെ പോവുക. നേരെ പോകുമ്പോൾ സിഗ്നൽ എത്തും. അതായത് ബൈപ്പാസിലുള്ള ഏക സിഗ്നൽ എത്തും. അപ്പോൾ പോകുന്ന വഴിയിലായിട്ട് ഇനിയും പെട്രോൾ പമ്പുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഒന്ന് രണ്ട് പെട്രോൾ പമ്പ് വേറെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സർവീസ് റോഡ് നേരെ പിടിച്ചാൽ അതായത് സിഗ്നൽ എത്തും. കണ്ടോ, ഈ സിഗ്നലിൽ നിന്ന് നമുക്ക് പോകേണ്ട വഴി, അതായത് ബൈപ്പാസിലേക്ക് റൈറ്റിൽ പിടിച്ചിട്ട് പച്ച ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നേരെ പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മളിപ്പോൾ ലെഫ്റ്റ് സർവീസ് റോഡിലാണുള്ളത് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പച്ച സിഗ്നൽ പച്ച ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ അതായത് ബൈപ്പാസിലേക്ക് കയറുക. ബൈപ്പാസ് കയറുക വെച്ചാൽ റൈറ്റിലേക്ക് കയറിയിട്ട് നേരെ പോവുക. അപ്പോൾ വടകര കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം കേട്ടോ. അതായത് റൈറ്റിൽ പറഞ്ഞാൽ റൈറ്റിലേക്ക് പോകണ്ട, ബൈപ്പാസിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അങ്ങനെയാണ് പോകേണ്ടത്. ഇനിയിപ്പോൾ വടകര ഭാഗത്ത് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന കൂട്ടർക്ക് എങ്ങനെ ഈ ഒരു പെട്രോൾ പമ്പ് കയറി എണ്ണ അടിക്കുക എന്നുള്ള പറഞ്ഞു തരാം. അതായത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലെ ഏക സിഗ്നലാണിത്, ചൊക്ലി സിഗ്നൽ. അതായത് ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. ഈ ലെഫ്റ്റല്ല കേട്ടോ, മുമ്പോട്ടായിട്ട് റൗണ്ട് ചെയ്ത് കാണിക്കാം. ഈ കാണുന്ന ഇത് ഈ സർവീസ് റോഡ് കൂടെയാണ് പോകേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് വരെ, അതായത് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലെ പോകാൻ പറ്റില്ല. ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത് വടകര ഭാഗത്ത് നിന്ന് കണ്ണൂരേക്ക് പോകുന്ന കൂട്ടർക്കാണ്. ഇതുവഴി കയറിയിട്ട് പോയാലാണ് ഈ പെട്രോൾ പമ്പിൽ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നത്. പക്ഷേ പണി കഴിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ആ സിഗ്നൽ നേരെ വരിക. അപ്പോൾ സിഗ്നൽ നേരെ വരുമ്പോൾ കാണുന്നൊരു ബ്രിഡ്ജുണ്ട്, ഓവർ ബ്രിഡ്ജ്. ഇതാ അതിൻ്റെ ലെഫ്റ്റിലായിട്ടാണ് പെട്രോൾ പമ്പുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ആ സ്ഥിതി ചെയ്യുന്ന പെട്രോൾ പമ്പ് ഇവിടെയാണ്. അതായത് സിഗ്നൽ കഴിഞ്ഞാൽ ലെഫ്റ്റ് വന്നാൽ, പക്ഷെ നിങ്ങൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ടിപ്പോൾ വേറെ രക്ഷയില്ല. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിലവിൽ എൻ്റെ വീഡിയോയിൽ അതായത് ആ സിഗ്നലിൽ നേരെ വന്നതിന് ശേഷം ഈ ഒരു ഓവർ ബ്രിഡ്ജ് കിട്ടും. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ തലശ്ശേരി തൊട്ടിൽപ്പാലം റോഡ് കിട്ടും. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റിലോട്ട് തെറ്റിയാൽ പാറാൽ പെട്രോൾ പമ്പ് കിട്ടും. മാഹി റേറ്റിന് വില കുറച്ച് എണ്ണ കിട്ടുന്ന പെട്രോൾ പമ്പാണത്. അതിൻ്റെ വ്യക്തമായിട്ട് എങ്ങനെ അവിടെ എത്താമെന്നുള്ള വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ട് പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഞാനത് ആ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടും.